Wisdom Thoughts in Sales Part 2, അതായത് വിൽപ്പനയിലെ ജ്ഞാനം രണ്ടാം ഭാഗം. എൻ്റെ മെൻറ്റർ എനിക്ക് നൽകിയിട്ടുള്ള ആദ്യത്തെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, don't sell your soul to anyone. Don't sell your soul to anyone. നിങ്ങളുടെ ആത്മാവിനെ മറ്റൊരാൾക്ക് വിൽക്കരുത്. സോ എന്താണ് ആത്മാവെന്ന് പറയുന്നത്? നമ്മുടെ ഏൻഷ്യൻ്റ് ടെക്സ്റ്റ് ബുക്കുകളിൽ അല്ലെങ്കിൽ നമ്മുടെ മതഗ്രന്ഥങ്ങളിലൊക്കെ പറയപ്പെടുന്ന നമ്മുടെ എസൻസ് ആണ് ഈ ആത്മാവ് അല്ലെങ്കിൽ സോൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളുടെ ഓട്ടോണമി അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റഗ്രിറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് സോൾ. നമ്മളെന്ന് പറയുന്നൊരു വ്യക്തിയുടെ എസൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പരമാധികാരം, നമ്മുടെ എസൻസ്, കംപ്ലീറ്റ്നെസ് എന്ന് പറയുന്നത് ആ ഒരു സോളാണ്. അപ്പം നമ്മുടെ അടിസ്ഥാന കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ ആ കൺട്രോൾ, നമ്മുടെ ലൈഫിൻ്റെ കൺട്രോൾ നമ്മൾ ഏറ്റെടുക്കുക, നമ്മുടെ വാല്യൂ സിസ്റ്റംസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. അതായത് എക്സ്റ്റേണലായിട്ടുള്ള വാലിഡേഷൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആഗ്രഹമനുസരിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കാനായിട്ടോ നമ്മൾ ഒരു കാരണവശാലും കോംപ്രമൈസിന് തയ്യാറാവരുത്. നമ്മുടെ സോളിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ എസൻസിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനവും നമുക്ക് നല്ലതാവില്ല. അപ്പം ഒന്നാമത്തെ മെൻറ്ററിൻ്റെ അഡ്വൈസ് എന്ന് പറയുന്നത് don't sell your soul to anyone. കാരണം നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് നമ്മുടെ എസൻസ് ആണ്. It is much higher than the body. നമ്മുടെ ശരീരത്തെക്കാൾ നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ ആത്മാവിനാണ്, നമ്മുടെ സോളിനാണ്. അതാണ് ആ പ്രൊട്ടക്ഷൻ, നമ്മുടെ ജീവിതത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആ ഒരു സെക്യൂരിറ്റി കോൺസെപ്റ്റിലാണ് നമുക്ക് സോളിനെ, നമുക്കൊരു ആ സെക്യൂരിറ്റി ഫീലിംഗ് തരുന്നത് സോളാണ്. അപ്പം സോളിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നമ്മളെടുക്കുന്ന ഒരു പ്രവർത്തനവും നമ്മൾക്ക് ഗുണകരമാവില്ല. So the first advice is don't sell your soul to anyone. എൻ്റെ മെൻറ്റർ എനിക്ക് നൽകിയിട്ടുള്ള രണ്ടാമത്തെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് the only enemy of success is fear എന്നുള്ളതാണ്. The only enemy of success is fear, so embrace love. അതായത് ഭയം എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിത വിജയത്തിന് തടസ്സമാകുന്ന ഏക ഘടകമെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താണ്, സ്നേഹത്തെ നമ്മൾ എംബ്രേസ് ചെയ്യുക അല്ലെങ്കിൽ സ്നേഹം നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കുക. അപ്പോൾ എന്താണ് ഈ ഫിയർ എന്ന് പറയുന്ന കോൺസെപ്റ്റ്? ഫിയറിൻ്റെ ഒരു എക്സ്പാൻഷൻ എന്ന് പറയുന്നത് fear means false evidence appearing real എന്നുള്ളതാണ്. ഫിയർ എന്ന് പറയുന്നത് ഫോൾസ് എവിഡൻസ് അപ്പിയറിംഗ് റിയൽ, അതായത് ഒരു ഇല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് അല്ലെ ശരിയാണെന്ന് നമ്മളെ മറ്റുള്ളവരോ അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യവുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടുന്നവയല്ല. അപ്പം ഈ ഫിയർ എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ, ഭയം എന്ന് പറയുന്നതിന് എന്താ നമ്മൾ പറഞ്ഞത്? False evidence appearing real. നമുക്ക് ഒരു ഇല്യൂഷൻ അല്ലെങ്കിൽ മായ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിനെ നമുക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഫിയറിനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ ഈ ഫോൾസ് എവിഡൻസ് ആയിട്ട് പ്രത്യക്ഷപ്പെടുന്നതോ അല്ലെ മറ്റുള്ളവർ അവതരിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊരിക്കലും ഗുണകരമല്ല, നമുക്ക് ദോഷകരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? We have to embrace love. അതാണ് അടിസ്ഥാനം. സ്നേഹം എന്ന് പറയുന്നതാണ് അടിസ്ഥാനം. എന്താണ് സ്നേഹത്തിൻ്റെ ഒരു എക്സ്പാൻഷൻ എന്ന് പറയുന്നത്? It's all about living openly, valuing everything. ലവിൻ്റെ expansion എന്താണ്? Living openly, valuing everything. അതായത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നൊരു തുറന്ന പുസ്തകം പോലെയാണ്. അതോടൊപ്പം തന്നെ എന്താണ്? എന്തിനേയും നമുക്ക് മൂല്യത്തോടുകൂടി കാണാം, അല്ലെ എന്തും മൂല്യമാണെന്ന് കരുതുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകും. So the only enemy of success is fear. So fear means false evidence appearing real. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? We have to embrace love, which means living openly, valuing everything. എൻ്റെ മെൻറ്റർ എന്നോട് പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, the powerful weapon of a human being is a human soul. അതായത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും പവർഫുൾ വെപ്പൺ എന്ന് പറയുന്നത്, ഏറ്റവും ഷാർപ്പണായിട്ടുള്ള വെപ്പൺ അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സോൾ അല്ലെങ്കിൽ ആത്മാവ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ സോൾ എന്ന് പറയുന്നത്? അതൊരു ടൂളാണ്. അത് നമുക്ക് നൽകുന്നൊരു ഇന്നർ സ്ട്രെങ്ത് ആണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രോബ്ലംസിനെ തരണം ചെയ്യുവാനായിട്ട്, നമുക്കുണ്ടാകുന്ന എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളെ തരണം ചെയ്യാൻ, റെസിലിയൻസ് ക്രിയേറ്റ് ചെയ്യുവാനായിട്ട് അതൊരു മെൻ്റൽ കോമ്പസ് ആണ്. നമുക്കൊരു ഡയറക്ഷൻ തരുന്നതാണ് നമുക്ക് സോൾ എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ക്രിയേറ്റീവ് സ്പാർക്ക് ഇരിക്കുന്നത് എവിടെയാണ്? ആ സോളിലാണ്. നമുക്ക് ആ ഇമോഷണൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്യുവാനായിട്ട് സഹായിക്കുന്നത് നമ്മുടെ സോളാണ്. അതായത് നമ്മൾക്ക് എതിരായിട്ട് വരുന്ന എനർജി ആയിക്കോട്ടെ, പവർ ആയിക്കോട്ടെ, അതിനെയെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് നമ്മുടെ സോളാണ്. ആ സോളെന്ന് പറയുന്നത് നമ്മുടെ ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് നമുക്ക് അല്ലെ നമ്മളെ രക്ഷിക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ആ ടോക്സിക്കായിട്ടുള്ള എനർജീസോ അല്ലെങ്കിൽ ടോക്സിക്കായിട്ടുള്ള എന്ത് കാര്യങ്ങളിൽ നിന്നും നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് സോള്. നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന ചലഞ്ചസ്, നമുക്കുണ്ടാകുന്ന ട്രോമ, അല്ലെങ്കിൽ നമുക്ക് ഹെൽത്തി ബൗണ്ടറീസ്, നമ്മൾ ആളുകളുമായിട്ടോ വ്യക്തികളുമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ബൗണ്ടറീസിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് തരുന്നതാണ് നമ്മുടെ സോൾ എന്ന് പറയുന്നത്. അപ്പം സോൾ എന്ന് പറയുന്ന ആ പവർഫുൾ വെപ്പണെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനും അത് കൃത്യമായിട്ടും അത് എവിടെയാണത് പ്രയോഗിക്കേണ്ടതെന്നും നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. എൻ്റെ മെൻറ്റർ എനിക്ക് നൽകിയിട്ടുള്ള നാലാമത്തെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് ബി വിത്ത് ഗോഡ് എന്നുള്ളതാണ്. നാലാമത്തെ അഡ്വൈസ് എന്ന് പറയുന്നത് ബി വിത്ത് ഗോഡ്. അപ്പോൾ എന്താണ് ഈ ഗോഡിൻ്റെ ഒരു എക്സ്പാൻഷൻ എന്ന് പറയുന്നത്? ഗോഡ് എന്ന് പറയുന്നത് ഗിഫ്റ്റ് ഓഫ് ഡിവിനിറ്റി എന്ന് പറയും. അല്ലെങ്കിൽ ഗോഡ് എന്ന് പറയുന്നത് ഡിവൈൻ ഗിഫ്റ്റ് ആണ്. അതൊരു എക്സ്പ്രഷനാണ്, അതൊരു ഹോളിനെസ് ആണ്.
അതായത് നമുക്കിന്ന് പ്രപഞ്ചത്തിൽ കാണാൻ കഴിയുന്നതും വിസിബിളും ഇൻവിസിബിൾ ആയിട്ടുള്ള എല്ലാ വസ്തുക്കളുടെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഗോഡാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഗിഫ്റ്റ് ഓഫ് ഡിവിനിറ്റി എന്ന് പറഞ്ഞത്. അതൊരു ഡിവൈൻ ഗിഫ്റ്റാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യമേ തന്നെ നമുക്ക് we have to identify this divine gift. ദൈവത്തിൻ്റെ ഡിവൈൻ ഗിഫ്റ്റിനെ നമ്മൾ കണ്ടെത്തേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം എന്തുവാണ്? കണ്ടെത്തിയ ശേഷം നമ്മൾ we have to validate it. അതിനെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. The third procedure is to experience it. നമുക്ക് മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഡിവൈൻ ഗിഫ്റ്റിനെ എക്സ്പീരിയൻസ് ചെയ്യുക. നാലാമത്തെ കാര്യം എന്താണ്? We have to protect this divine gift. അപ്പം 4 സ്റ്റെപ്പ് പ്രോസസ്സിലൂടെയാണ് നമ്മുടെ ഗിഫ്റ്റ് ഓഫ് ഡിവിനിറ്റി നമ്മൾ കാണേണ്ടത്. First of all we have to identify it. Second, we have to validate it. മൂന്നാമത്തേത് എന്താണ്? We have to experience it. നാലാമത്തത് we have to protect it. അപ്പോൾ ഈ 4 സ്റ്റേജിലൂടെ കടന്നുപോയി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർ ഗിഫ്റ്റ് ഓഫ് ഡിവിനിറ്റി അല്ലെങ്കിൽ ഗോഡ്സ് ഡിവൈൻ ഗിഫ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ സ്വന്തം എന്ന നിലയിൽ നമുക്ക് കരുതുവാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയണം. എൻ്റെ മെൻറ്റർ എനിക്ക് നൽകിയ അഞ്ചാമത്തെ ഉപദേശം എന്ന് പറയുന്നത്, the purpose of life is all about finding love and expanding it. അതായത് ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ പർപ്പസ് അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയുന്നത് സ്നേഹത്തെ കണ്ടെത്തുക, കണ്ടെത്തിയ ശേഷം അത് മറ്റുള്ളവർക്ക് നൽകുക അല്ലെങ്കിൽ അതിനെ എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ട്രൂ എസൻസ് എന്ന് പറയുന്നത് സ്നേഹമാണ്. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ എസൻസ് ആയിട്ടുള്ള സ്നേഹത്തെ നമ്മൾ ഒരു പ്രോഡക്റ്റായിട്ടോ ഒരു സർവീസായിട്ടോ അതുമല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ആയിട്ടോ അതിനെ ഒരു പാക്കേജാക്കി സ്നേഹത്തിൻ്റെ പാക്കേജിൽ ബിൽഡ് ചെയ്തുകൊണ്ട്, അതായത് നമ്മൾ പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കുന്നതിനെ ഒരു പ്രോഡക്റ്റായിട്ടോ ഒരു സർവീസായിട്ടോ അതുമല്ല ഒരു പെർഫോമൻസ് ആയിട്ടോ നമ്മൾ തന്നെ ബ്യൂട്ടിഫുൾ ഒരു പാക്കേജിൽ, ഒരു ലവ് എന്ന് പറയുന്നതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ പാക്കേജിൽ അതിനെ നമ്മൾ റാപ്പ് ചെയ്ത ശേഷം അതിനെ നമ്മൾ ബിൽഡ് ചെയ്ത ശേഷം അത് മറ്റുള്ളവർക്ക് നൽകുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ട്രൂ പൊട്ടൻഷ്യലിനെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ട്രൂ പൊട്ടൻഷ്യലിനെ നമ്മൾ കണ്ടുപിടിച്ച ശേഷം അത് സ്നേഹവുമായിട്ട് നമ്മൾ ബന്ധിച്ച ശേഷം അതെന്താ ചെയ്യേണ്ടത്? അതിനെ എക്സ്പാൻഡ് ചെയ്യുക. എക്സ്പാൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ആ സ്നേഹം എന്ന് പറയുന്ന വികാരത്തെ നമ്മുടെ ഉള്ളിൽ ഇരുന്നിട്ട് കാര്യമില്ല. അതെന്താ ചെയ്യേണ്ടത്? We have to share with others. നമ്മൾ ഏത് ഫീൽഡിലെടുത്താലും ഏത് പ്രോഡക്റ്റിനെ എടുത്താലും ഏത് സർവീസിനെ എടുത്താലും അതിനെ ആ സ്നേഹം എന്ന് പറയുന്ന ആ ഇമോഷനുമായിട്ട് ബന്ധിപ്പിച്ചെങ്കിൽ മാത്രമേ എന്തുണ്ടാവത്തുള്ളൂ, ആ സ്നേഹത്തോട് അനുരൂപപ്പെടുന്ന ആളുകൾ അതിലോട്ട് വരികയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പർപ്പസ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് എന്താ? സ്നേഹത്തെ നമ്മൾ കണ്ടെത്തുക, അതിനെ എക്സ്പാൻഡ് ചെയ്യുക. So duty or our purpose in life is to find love and to expand it. എൻ്റെ മെൻറ്റർ എനിക്ക് നൽകിയിട്ടുള്ളൊരു ആറാമത്തെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, I am a time traveller എന്നുള്ളതാണ്. അതായത് ഞാനൊരു ടൈം ട്രാവലർ ആണെന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് നൽകി. അപ്പോൾ എന്താണ് ഈ ടൈം ട്രാവലർ എന്ന് പറയുന്ന കോൺസെപ്റ്റിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്? അപ്പം ഞാൻ അത് കൂടുതലായിട്ടും ആഴത്തിൽ പഠിച്ചപ്പോൾ, എന്നെ മനസ്സിലാക്കിയപ്പോൾ, a time traveller is a person who believes in eternalism. എന്താണ് എറ്റേണലിസം എന്ന് പറയുന്നത്? എറ്റേണലിസം എന്ന് പറയുന്നത് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഒരേ സമയത്ത് നടക്കുന്നു എന്ന് പറയുന്ന വിശ്വാസം, അല്ലെങ്കിൽ ആ വിശ്വാസം മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ എന്താണ് ഈ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്നത്? അതായത് it's all about time എന്ന് പറയുന്നത് ഇലൂഷൻ. ടൈം ട്രാവലിംഗ് എന്താണെന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഒരേ സമയത്ത് നടക്കുന്നൊരു കാര്യമാണ്. അതായത് സമയമെന്ന് പറയുന്നത് ഇലൂഷൻ ആണെന്നും ഭാവി അല്ലെങ്കിൽ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഓൾറെഡി നടന്നു കഴിഞ്ഞു. 3000 മുതൽ 5000 വർഷം മുമ്പ് താളിയോലകളിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് തോട്ട്സ് ആയിരുന്നെങ്കിൽ അത് പിന്നീട് അത് ഇമോഷനായിട്ട് മാറുകയും അത് ഇന്ന് ആക്ഷനായിട്ട് മാറുകയുമാണ്. അതായത് ഫിസിക്കലായിട്ട് മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇന്ന് മനുഷ്യൻ്റെ മനസ്സുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡ് സ്റ്റേജിലോട്ട് കടന്നിരിക്കുകയാണ്. മൈൻഡ് കൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ നടത്തുന്നത്. ഇതിൻ്റെ ഒരു തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നതാണ് എന്താണ്? Integration of physical mind and also spiritual എന്ന് പറയുന്നത്. അപ്പം ടൈം ട്രാവലിംഗ് എന്ന് പറയുന്നത് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറിനെ ഒരേപോലെ ഒരേ സമയത്ത് കാണുവാനുള്ള കഴിവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നമ്മൾ ഓൾറെഡി പാസ്റ്റ് എന്ന് പറയപ്പെടുന്ന പല കാര്യങ്ങളും ഓൾറെഡി അത് തോട്ടാണ്. ആ തോട്ട് ഇന്ന് ആക്ഷനിലോട്ട് കൺവേർട്ട് ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരാശയമല്ല, അത് ഓൾറെഡി സംഭവിച്ച കാര്യം, എഴുതിയ കാര്യങ്ങൾ ഇന്നത് ആക്ഷൻ എടുക്കുകയാണ്. അപ്പം എറ്റേണലിസം എന്ന് പറയുന്ന തോട്ട് പ്രോസസ്സ് ഇതേ ഉള്ളൂ. പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഒരേ സമയത്ത് നടക്കുന്ന കാര്യമാണ്. എൻ്റെ മെൻറ്റർ എനിക്ക് നൽകിയിട്ടുള്ള ഏഴാമത്തെ അഡ്വൈസ് എന്ന് പറയുന്നത് ഫൈൻഡ് your souls purpose എന്നുള്ളതാണ്. അതായത് നമ്മുടെ നിയോഗം, ഒരു മനുഷ്യൻ്റെ നിയോഗം അല്ലെങ്കിൽ അസൈൻമെൻറ്റ് എന്ന് പറയും. നമ്മുടെ നിയോഗം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്മാവിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പം എനിക്ക് നൽകിയ അഡ്വൈസ് എന്ന് പറയുന്നത് you need to find what you are. നിൻ്റെ നിയോഗം എന്താണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളൊരു അസൈൻമെൻറ്റ് ടാസ്ക്കാണ് എനിക്ക് നൽകിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് what he taught me is all about to find about who I am. ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എൻ്റെ ജീവിത ഉദ്ദേശം എന്താണ്, ഈ ഒരു കോൺസെപ്റ്റുകളെ കുറിച്ച് എന്നെ പഠിപ്പിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, I am born with an assignment to help others to find their assignment. അതായത് എൻ്റെ നിയോഗം എന്ന് പറയുന്നത് make people find who they are.
അപ്പം ഞാൻ I am that എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിലോട്ട് ഞാൻ എത്തിയപ്പോൾ എൻ്റെ നിയോഗം ഞാൻ മനസ്സിലാക്കുന്നത് to help others to find their assignment. മറ്റുള്ളവരുടെ നിയോഗങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് അവരെ വളർത്തുക എന്നുള്ളതാണ് എൻ്റെ നിയോഗം എന്ന് പറയുന്നത്. അപ്പം നിയോഗം എന്ന് പറയുന്ന അല്ലെങ്കിൽ അസൈൻമെൻറ്റ് എന്ന് പറയുന്ന സോഴ്സ് പർപ്പസിനെ കണ്ടെത്തുവാനായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാം. എൻ്റെ മെൻറ്റർ എനിക്ക് നൽകിയിട്ടുള്ള എട്ടാമത്തെ അഡ്വൈസ് എന്ന് പറയുന്നത് to make a 3-year mission statement എന്നുള്ളതാണ്. അതായത് ഒരു 3 വർഷത്തേക്കുള്ളൊരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യണമെന്നുള്ളൊരു ടാസ്ക്കാണ് എനിക്ക് നൽകിയത്. അപ്പം ഞാൻ എന്താ ചെയ്തത്? 3 വർഷത്തേക്കുള്ളൊരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വെക്കുകയാണ്. എന്താണത്? അതായത് 2025 മുതൽ 2027 വരെയുള്ള ആ 3 വർഷ കാലഘട്ടത്തിൽ ലോകത്തിലുള്ള എല്ലാ മലയാളികളും എടുക്കുന്ന തീരുമാനം, അല്ലെ എടുക്കാൻ പോകുന്ന തീരുമാനം എന്നോടും കൂടി ചോദിച്ചിട്ടാവണം എന്നുള്ളൊരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റാണ് എടുക്കുന്നത്. അതായത് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ 3 വർഷം കൊണ്ട് 2025 മുതൽ 2027 വരെ ഉള്ള കാലഘട്ടത്തിൽ അവരവരുടെ ജീവിതത്തിൽ എടുക്കുന്ന സുപ്രധാന തീരുമാനങ്ങൾ എന്നോടും കൂടി ചോദിച്ചിട്ട് മാത്രമേ അവർ എടുക്കുകയുള്ളൂ എന്നുള്ളൊരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ എനിക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്. എൻ്റെ തീരുമാനത്തോടു കൂടിയല്ല നിങ്ങളൊരു ഡിസിഷൻ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഭാവിയിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതിന് ഞാൻ ഏറ്റവും നല്ലൊരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ തന്നെ ഒരു അനുഭവമാണ്. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സുഹൃത്തിനോട് ആ വ്യക്തി ഭവനം നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. ഒരു കുറച്ച്, അതായത് ഈ പണമെല്ലാം വീട് പണിയാനുള്ള പണം എല്ലാം സ്വരൂപിച്ച ശേഷം ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പം താമസിക്കുന്ന സ്ഥലത്ത് ഒരിക്കലും ആ ഭവനം നിർമ്മിക്കരുതെന്നുള്ളൊരു അഡ്വൈസ് ഞാൻ കൊടുത്തു. പക്ഷേ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ആളുകൾ നമ്മുടെ അഡ്വൈസോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളോ അവർക്ക് വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകും. പക്ഷേ ഒരു 15-18 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് അദ്ദേഹത്തെ വീണ്ടും കാണേണ്ടി വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, അന്ന് എന്നോട് ഞാൻ ബിജു എന്ന ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ആ ഒരു തീരുമാനം ശരിയായിരുന്നു. ഇന്ന് അവിടെ വീട് വെച്ചതിൽ അദ്ദേഹം ദുഃഖിക്കുന്നു അല്ലെങ്കിൽ ഖേദമുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പലപ്പോഴും ചില വ്യക്തികൾ ഈ ലോകത്ത് ചില നിയോഗത്താലാണ് വരുന്നത്. അവർ പറയുന്ന ചില കാര്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെക്കുറിച്ചായിരിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്ന ചില തീരുമാനങ്ങളിൽ നാളെ ദുഃഖിക്കാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ജസ്റ്റ് എംബ്രേസ് മീ, എന്നെ നിങ്ങളുടെ കൂടെ, അല്ലെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോടുകൂടി ആ ഒരു പോയിന്റിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. I will be helping you to grow exponentially. എൻ്റെ മെൻറ്റർ എനിക്ക് നൽകിയിട്ടുള്ള ഒൻപതാമത്തെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് ഹ്യൂമൻ കോൺഷ്യസ്നെസ്സിനെ കുറിച്ചാണ്. അതായത് ഒരു മനുഷ്യൻ്റെ കോൺഷ്യസ്നെസ് ലെവൽ എന്ന് പറയുന്നത് 4 ലേയേഴ്സിലാണ്. അൺകോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജാണ്. അത് നമ്മുടെ DNA pack ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്റ്റേജാണ്. ഇത് പൊട്ടിച്ച് വെളിയിലോട്ട് 95% മലയാളികൾ എത്തില്ല. അവരെ സംബന്ധിച്ച് അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടെന്നുള്ള ധാരണയുണ്ട്, പക്ഷെങ്കിൽ അത് യഥാർത്ഥ സന്തോഷമല്ല. രണ്ടാമത്തെ സ്റ്റേജായിട്ടുള്ള സ്പ്രൗട്ടിംഗ് സ്റ്റേജ് എന്ന് പറയും കോൺഷ്യസ്നെസ് സ്റ്റേജാണ്. 4% മലയാളികൾ, അതായത് എനിക്കിത് പോരാ, എൻ്റെ ലൈഫിൽ ബെറ്റർ ആക്കണം എന്നുള്ള ചിന്തയുണ്ടാകുമ്പോൾ അത് സ്പ്രൗട്ട് ചെയ്യുന്നു. അത് 4% മലയാളികൾ. അത് ഒരു അഡ്വാൻസ് സ്റ്റേജാണ്. അടുത്ത ഒരു 1% ആളുകൾ എത്തുന്ന സൂപ്പർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന തേർഡ് സ്റ്റേജാണ്. അതായത് അവരൊരു ചെടിയായി, മരമായി, ബ്രാഞ്ചുകൾ അല്ലെങ്കിൽ ലീവ്സൊക്കെ ഉണ്ടാകുന്നു. ഒരു ശതമാനത്തോളം, 0.01%, അതായത് വളരെ ചുരുക്കമുള്ള, വളരെ ചുരുക്കത്തിൽ ചുരുക്കമെന്ന് വേണമെങ്കിൽ പറയാം, മലയാളികൾ എത്തിച്ചേരുന്ന, വളരെ ചുരുക്കം മലയാളികൾ എത്തിച്ചേരുന്ന കോസ്മിക് കോൺഷ്യസ്നെസ് എന്ന് പറയും. അവിടെ ഫ്രൂട്ടിംഗ് ഉണ്ടാവും, ആ ഫ്രൂട്ടിനകത്ത് സീഡ്സ് ഉണ്ടാവും. അവർ മനസ്സിലാക്കുന്നൊരു കാര്യം, അവരാകുന്ന ട്രെയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രൂട്ട്സും സീഡ്സും അവർക്ക് ഭക്ഷിക്കുവാനല്ല, അത് മറ്റുള്ളവർക്ക് ഗുണപ്പെടുവാനുള്ളതാണ്. അങ്ങനെ കോസ്മിക് കോൺഷ്യസ്നെസ് വളരെ വളരെ ചുരുക്കം ആളുകളെ ഡെവലപ്പ് ചെയ്യാറുള്ളൂ. അവരെ നമുക്ക് ലോകപ്രശസ്തരായിട്ടുള്ള മലയാളികളുടെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. വളരെ ചുരുക്കം ചുരുക്കം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ stage number 1 unconscious level, stage number 2 conscious level, third stage എന്ന് പറയുന്നത് super conscious level and fourth stage എന്ന് പറയുന്നത് കോസ്മിക് കോൺഷ്യസ്നെസ് ലെവൽ എന്ന് പറയും. ഈ 4 സ്റ്റേജിനെ കുറിച്ചും നിങ്ങളെ കൂടുതൽ ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങളെ സ്റ്റേജ് നമ്പർ 1-ൽ നിന്ന് സെക്കൻഡ് സ്റ്റേജിലോട്ടും സെക്കൻഡ് സ്റ്റേജിൽ നിന്ന് തേർഡിലോട്ടും ഫോർത്തിലോട്ടും എങ്ങനെ കടക്കാം എന്നുള്ളതിനുള്ള എല്ലാവിധ സ്റ്റെപ്സുകളും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഒരു മനുഷ്യൻ കടന്നു പോകുന്നത് 4 സ്റ്റേജസിലൂടെയാണ്. The first one is seed, the second stage is sprout, the third stage is plant and the fourth stage is fruit. ഇത് ഞാനൊരു ഉദാഹരണത്തിലൂടെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമ്മൾ ഏത് സ്റ്റേജിലാണ് കറൻ്റ്ലി നിൽക്കുന്നത്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ അടുത്ത സ്റ്റേജിലോട്ട് കടന്നു പോകാൻ കഴിയുമെന്ന്. ഹൈബ്രിഡ് വെറൈറ്റിയുള്ള ബ്രിഞ്ചാളിൻ്റെ പർപ്പിൾ കളറിലുള്ള ഒരു ബ്രിഞ്ചാൾ സീഡാണ് ഈ ബ്രിഞ്ചാളിൻ്റെ ഒരു അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് സ്പ്രൗട്ടിംഗ് സ്റ്റേജാണ്. ആ സ്പ്രൗട്ടിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത് സെക്കൻഡ് സ്റ്റേജ്. ആ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ഈ വിത്ത് പാകി മുളപ്പിച്ചെടുക്കുന്നൊരു സ്റ്റേജാണ് സ്പ്രൗട്ടിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. മണ്ണിലിട്ട ശേഷം സ്പ്രൗട്ട് ചെയ്ത് വരികയും അതിനുശേഷം അത് വളരുകയും ചെയ്യുന്നതാണ് സ്പ്രൗട്ടിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നതാണ് അത് ആ ട്രീ ആയി മാറുകയും അതോടൊപ്പം തന്നെ അതിലെന്താണ് ബ്രാഞ്ചസും ലീവ്സും ഒക്കെ ഉണ്ടാകുന്ന ഒരു തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ആ മൂന്നാമത്തെ സ്റ്റേജ് കഴിഞ്ഞ് നാലാമതൊരു സ്റ്റേജിലോട്ട് കടക്കുന്നു എന്ന് പറയുന്നത് ഫ്രൂട്ടിംഗ് സ്റ്റേജ് എന്ന് പറയും. നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഫ്രൂട്ടിംഗ് സ്റ്റേജ് എന്ന് പറയും. അതായത് ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്രൂട്ടിംഗ് സ്റ്റേജ്. ഞാൻ മുമ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയ ആ ബ്രിഞ്ചാൾ ഹൈബ്രിഡ് വെറൈറ്റി, നവകിരൺ എന്ന് പറയുന്ന ബ്രിഞ്ചാൾ വെറൈറ്റിയുടെ ഫ്രൂട്ട്സ് ആണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 3-4 മാസങ്ങൾക്ക് ശേഷം അത് ഫ്രൂട്ട് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നതെന്ന് പറയുന്നത്.
ഇത് നിങ്ങളൊന്ന് പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്തരാം. നമ്മൾ ആദ്യം കണ്ടിട്ടുള്ളൊരു സീഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അൺകോൺഷ്യസ് ലെവലാണ്. അതായത് നമ്മളെല്ലാ ഹ്യൂമൻ ബീയിങ്ങും നമ്മുടെ ട്രൂ പൊട്ടൻഷ്യൽ ഒളിഞ്ഞു കിടക്കുന്ന നമ്മുടെ DNA എന്ന് പറയുന്നത് ഈ സീഡിലാണ്. ആ സീഡിൽ നിന്ന് നമുക്ക് എന്താ സംഭവിക്കുന്നത്? ആ സീഡിൽ നിന്ന് നമ്മൾ ഒരു സ്പ്രൗട്ടിംഗ് സ്റ്റേജിലോട്ട് മാറിയ ശേഷം അവിടെ നിന്ന് പ്ലാന്റായി മാറി അതിനുശേഷം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതാണ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മളിൽ 95% പേരും ആ 95% ആളുകളും ആ സീഡിലാണിരിക്കുന്നത്. നമ്മൾ സ്പ്രൗട്ട് ചെയ്തിട്ടില്ല. 95% പേരും സീഡിൽ തന്നെ അവരുടെ ട്രൂ പൊട്ടൻഷ്യൽ കാണാതെ കിടക്കുകയാണ്. നമ്മൾ സ്പ്രൗട്ട് ചെയ്തിട്ടില്ല. സ്പ്രൗട്ടിംഗ് സ്റ്റേജിലോട്ട് കടന്നിരിക്കുന്നത് 4% പേരേ ഉള്ളൂ. ഈ ആരാണ് ഈ 4% പേര്? സ്വന്തം ലൈഫിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? അവരുടെ ലൈഫിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുമ്പോഴാണ്. ഒരു സീഡ് അതിൻ്റെ ലൈഫിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുമ്പോഴാണ് സ്പ്രൗട്ട് ചെയ്യുന്നത്. അത് കടന്നു പോകുന്നത് വർക്ക് ലൈക്ക് എ ഹെല്ലിലൂടെ അത് കടന്നു പോകുമ്പോഴത് പ്ലാന്റായി മാറുന്നത്. വെളിച്ചത്തെയും ഇരുട്ടിനെയും ഒന്നും ഭയപ്പെടാതെ എല്ലാത്തിനെയും തരണം ചെയ്തുകൊണ്ട് അത് പ്ലാന്റായി മാറുന്നു. ആ പ്ലാന്റിൽ ബ്രാഞ്ച് ഉണ്ടാകുന്നു, ലീവ്സ് ഉണ്ടാകുന്നു. ഫൈനലി അത് ഉണ്ടാകുന്നൊരു സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഫ്രൂട്ടിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. ആ ഫ്രൂട്ട്സിനകത്ത് തന്നെ എന്താണ് ഇതിൻ്റെ ആദ്യത്തെ രൂപമായിട്ടുള്ള ആ DNA സ്റ്റേജായിട്ടുള്ള സീഡ്സും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ ഏത് സ്റ്റേജിലാണ്? നിങ്ങൾ അൺകോൺഷ്യസ് ലെവലിലാണോ, കോൺഷ്യസ് ലെവലിലാണോ, സൂപ്പർ കോൺഷ്യസ് ലെവലിലാണോ, അതോ കോസ്മിക് കോൺഷ്യസ് ലെവലിലാണോ? പഠിക്കാം. പലപ്പോഴും എൻ്റെ സ്റ്റുഡൻസും എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ എന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യമെന്ന് പറയുന്നത്, ഇത്ര എനർജറ്റിക്കായിട്ട് മണിക്കൂറുകളോളം സംസാരിക്കുവാനായിട്ടും ഞങ്ങൾ കേട്ടിട്ടില്ലാത്ത ചിന്തകൾ നൽകുവാനായിട്ടും എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഉത്തരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. It's all about my diet. നമ്മളുടെ ഡയറ്റിൽ ആണ് നമ്മുടെ എല്ലാ പവറും ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഡയറ്റാണ്. കഴിഞ്ഞ 2 വർഷമായി റൈസ് പരിപൂർണമായിട്ട് ഒഴിവാക്കി purple cabbage, zucchini, kale, red sorrel, red vine sorrel, അതോടൊപ്പം തന്നെ 5 ടൈപ്പിലെ seeds, red ladies finger, Chinese cabbage ഉൾപ്പെടെയുള്ള ആഹാരങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറികൾ ഉൾപ്പെടുന്ന ഒരു ഡയറ്റാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം എന്തൊക്കെയാണ് മെറ്റീരിയൽസ്, എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നുള്ളത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഉച്ചയ്ക്ക് കഴിക്കുന്ന ഒരു ആഹാരമാണ്. It's all about ഒരു എന്തുവാ നമ്മുടെ ബ്രെയിൻ ഫുഡെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഒരു ബ്രെയിൻ ഫുഡിൻ്റെ ആ ഒരു ബ്രെയിനിന് എന്തൊക്കെയാണോ ആഹാരം, നമ്മുടെ ശരീരത്തിന് 20% ആഹാരം വലിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ ആവശ്യമുള്ളത് ബ്രെയിനാണ്. അപ്പോൾ ബ്രെയിൻ ഫുഡ് എന്ന് പറയുന്ന കോൺസെപ്റ്റിലാണ് ഇത് ഞാൻ ഭക്ഷിക്കുന്നത്. പലപ്പോഴും നമ്മുടെ മലയാളികളുടെ ഭവനങ്ങളിൽ അല്ലെങ്കിൽ മലയാളികൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത പല വെജിറ്റബിൾസും വീട്ടിൽ വളർത്തുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് റെഡ് അല്ലെങ്കിൽ പർപ്പിൾ കളറിലുള്ള വെജിറ്റബിൾസ് നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. അതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് കൂടുതലാണ്. ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ പച്ചക്കറികൾക്കുണ്ട്. പർപ്പിൾ ക്യാബേജ് എന്ന് പറയും. റെയറായിട്ട് നമ്മളുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് പർപ്പിൾ ക്യാബേജ് എന്ന് പറയുന്നത്. ഇത് ഞാൻ വീട്ടിലത് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് പർപ്പിൾ ക്യാബേജ് നമ്മൾ ഉപയോഗിക്കണം. പർപ്പിൾ ക്യാബേജ് പർപ്പിൾ കളറിന് പ്രത്യേകതയുണ്ട്. അത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് പർപ്പിൾ ക്യാബേജ്. ആളുകൾക്ക് അത്ര സുപരിചിതമല്ലാത്ത ചില വെജിറ്റബിൾസ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. It's all about red colour ladies finger, അതായത് ചുമന്ന നിറമുള്ള ലേഡീസ് ഫിംഗർ എന്ന് പറയും. നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചതാണ്. ഞാൻ ഡെയിലി അത് ഉപയോഗിക്കാറുണ്ട്. ഇതും ആൻറ്റി ഓക്സിഡൻറ്റ് നിറഞ്ഞതാണ്. നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ വളരെയധികം ഉപയോഗിക്കേണ്ടതൊന്നാണ് ഈ പറയുന്ന റെഡ് ലേഡീസ് ഫിംഗർ എന്ന് പറയുന്നത്. കേരളത്തിൽ ആരും കൃഷി ചെയ്യാത്തതോ ആർക്കും പരിചിതമല്ലാത്തതുമായിട്ടുള്ളൊരു വെജിറ്റബിളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ പേരെന്ന് പറയുന്നത് റെഡ് വൈൻ സൊറൽ എന്ന് പറയും. ഈ റെഡ് വൈൻ സൊറലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് നമ്മുടെ 3, 4, 5 വർഷത്തോളം ഇത് നമുക്ക് വിളവ് നൽകും. അതോടൊപ്പം തന്നെ എന്താ നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് പെറീനിയൽ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് 4-5 വർഷത്തോളം ഇതിൽ നിന്ന് ഇല നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും, നമുക്ക് ഭക്ഷിക്കാൻ റോ ആയിട്ടും കഴിക്കാൻ കഴിയും, ഭക്ഷിക്കുവാൻ കഴിയും. അതോടൊപ്പം തന്നെ സാലഡിലൊക്കെ ഉപയോഗിക്കുന്നതാണ് റെഡ് വൈൻ സൊറൽ എന്ന് പറയുന്നത്. കുറച്ചെങ്കിലും മലയാളികൾക്ക് സുപരിചിതമായിട്ടുള്ളതൊരു മറ്റൊരു വെജിറ്റബിൾ എന്ന് പറയുന്നതാണ് സൂപ്പർ ഫുഡ് കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള നമ്മുടെ കെയിൽ എന്ന് പറയും. ഇത് ഡിനോസർ കെയിൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. കേളി കെയിലുണ്ട്, അങ്ങനെ പല ടൈപ്പുണ്ട്. ഇത് ഡിനോസർ കെയിൽ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് ഇത് പറയുന്നത്. റോ ആയിട്ട് കഴിക്കാം, അതോടൊപ്പം തന്നെ നമുക്ക് സാലഡ് രൂപത്തിൽ കഴിക്കാം. ഇത് സൂപ്പർ ഫുഡ് കാറ്റഗറിയാണ്, ബ്രെയിൻ ഫുഡ് എന്ന് പറയും. അപ്പോൾ ബ്രെയിൻ ഫുഡ് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിനെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഡയറ്റുകൾ, ഡെയിലി ഡയറ്റുകൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പരിചയപ്പെടുത്തുന്നത് ഈ 5 തരത്തിലുള്ള സീഡ്സാണ്. ഇതും ഞാൻ ഒരു 5 o'clock ഭക്ഷിക്കുന്ന ഒരു കോംബോയാണ്. 5 തരത്തിലുള്ള സീഡ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലാക്സ് സീഡുണ്ട്, ചിയ സീഡുണ്ട്, സൺഫ്ലവർ സീഡുണ്ട്, വാട്ടർമെലൺ സീഡുണ്ട്. ഇതെല്ലാം ബ്രെയിൻ ഫുഡ്. ഫലത്തോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ സീഡ്സും ഭക്ഷിക്കണം. അപ്പോൾ ഈ 5 ടൈപ്പ് സീഡ്സ് നമ്മുടെ ബ്രെയിൻ ഫുഡാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് നമ്മുടെ ഡയറ്റിൽ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ബ്രെയിൻ ഫുഡിൻ്റെ കാറ്റഗറി വരുന്ന ക്യുനിയ എന്ന് പറയുന്ന ആ സീഡ്സ് നമുക്ക് ചോറിന് പകരമായിട്ട് ഉപയോഗിക്കാം. അത് ബ്രെയിൻ ഫുഡാണ്, സൂപ്പർ ഫുഡാണ്. അതോടൊപ്പം തന്നെ ഡാർക്ക് ചോക്ലേറ്റ് നമ്മുടെ ബ്രെയിന് ഡോപ്പമിൻ കൂട്ടുകയും അതോടൊപ്പം തന്നെ ബ്രെയിൻ ഫുഡായിട്ട് നമുക്ക് നമ്മുടെ എന്താണ് നമ്മുടെ ബ്രെയിൻസ്, നമ്മുടെ ന്യൂറോൺസിൻ്റെ ആ സിസ്റ്റത്തെ അതിനെ ഒന്ന് ഇമ്പൾസിറ്റിവിറ്റി കൂട്ടുവാനായിട്ടൊക്കെ നമുക്ക് എന്താണ് ആ പറയുന്ന ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ബില്യനേഴ്സായിട്ടുള്ള ആളുകൾ അവരുടെ എക്സ്പൊണൻഷ്യലായിട്ടുള്ള ഗ്രോത്തിന് ഉപയോഗിക്കുന്നൊരു സീക്രട്ട് ഫോർമുല എന്ന് പറയുന്നത് it's all about 95/5 എന്ന് പറയുന്നൊരു ഫോർമുലയാണ്. ആ ബില്യനേഴ്സായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നൊരു ഫോർമുല എന്ന് പറയുന്നത് അവരുടെ 95% വരുമാനം എന്ന് പറയുന്നത് 5% എക്സ്ക്ലൂസീവായിട്ടുള്ള കസ്റ്റമേഴ്സ് നിന്നാണ് ലഭിക്കുന്നത്. അതായത് അവരുടെ 95% അവരുടെ ഇൻകം ജനറേറ്റ് ചെയ്യുന്നത് എക്സ്ക്ലൂസീവായിട്ട് അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ പ്രീമിയം അല്ലെങ്കിൽ ലക്ഷറി ആയിട്ട് കണക്കാക്കുന്ന ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിൽ നിന്നാണ് വരുന്നത്. എക്സ്പൊണൻഷ്യലായിട്ടുള്ള ഗ്രോത്തിൽ എത്തിയിരിക്കുന്ന ബില്യനേഴ്സിനെ സംബന്ധിച്ച് അവരുടെ 95% അവരുടെ energy, time, money and also attention our free ആയിട്ട് കൊടുക്കുകയാണ്. അതായത് അവരുടെ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുവാൻ വേണ്ടിയാണ് അവർ 95% ഓഫ് അവരുടെ ആ എഫേർട്ട് അവർ കൊടുക്കുന്നത്. ബാക്കിയുള്ള 5% എന്ന് പറയുന്ന ആ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം ഫ്രെയിമിൽ നിന്നാണ് അവരുടെ കംപ്ലീറ്റ് ഇൻകവും ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആ തിയറി അവർ ഫോളോ ചെയ്യുന്നത് 95/5 എന്ന് പറയുന്നൊരു തിയറിയാണ്. അതായത് 95% എന്ന് പറയുന്നത് അവർ മാർക്കറ്റിംഗ്, അവരുടെ ഫ്രീ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുകയും ബാക്കി 5% എന്ന് പറയുന്നത് എക്സ്ട്രാ മൈലേജ് കിട്ടുന്ന അല്ലെങ്കിൽ അവരുടെ എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടുന്ന അവരുടെ കസ്റ്റമേഴ്സിലേക്ക് അവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ 95/5 എന്ന് പറയുന്ന ആ തിയറി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്പോണൻഷ്യൽ ഗ്രോത്തിലോട്ട് എത്തിച്ചേരുവാനായിട്ട് കഴിയും. മെൻറ്റർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള 13-ാമത്തെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് സ്വയം ചലിക്കുവാൻ ശക്തിയുണ്ടെങ്കിൽ പ്രപഞ്ചം നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ളതാണ്. അതായത് നമുക്ക് നമ്മുടെ ട്രൂ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്താണ് നമ്മളെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായാൽ തീർച്ചയായിട്ടും പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ശക്തിയും നമ്മുടെ കൂടെ നിൽക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ അർത്ഥത്തിൽ എന്താണ്, നമ്മുടെ സീഡിനകത്ത് തന്നെ നമ്മുടെ ട്രൂ പൊട്ടൻഷ്യൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ട്രൂ പൊട്ടൻഷ്യലിനെ കണ്ടെത്തുവാനായിട്ട് നമ്മൾ ഏതറ്റം വരെയും പോയാൽ തീർച്ചയായിട്ടും പ്രപഞ്ചത്തിൽ മുഴുവനുമുള്ളത്, പ്രപഞ്ചം മുഴുവനുമായിട്ടും നമ്മളുടെ കൂടെ നിൽക്കും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? We have to identify or we have to find our true potential. ആ ട്രൂ പൊട്ടൻഷ്യലെ കണ്ടെത്തുവാനായിട്ട് നിങ്ങൾക്കൊരു മെൻറ്ററിൻ്റെ സഹായം ആവശ്യമാണ്. ഒരു മെൻറ്ററിൻ്റെ സഹായമില്ലാതെ ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ രൂപം അല്ലെങ്കിൽ നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യൽ കണ്ടെത്തുവാനായിട്ട് കഴിയുകയില്ല. അപ്പം ഞാൻ നിങ്ങളെ സഹായിക്കുവാനായിട്ട് ഞാൻ തയ്യാറാണ്. നിങ്ങൾക്കൊരു മെൻറ്ററാകാം. നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യൽ, നിങ്ങളുടെ ആ പറയുന്ന അൺകോൺഷ്യസ് ലെവലിൽ നിന്ന് നിങ്ങളെ ആ പറയുന്ന കോൺഷ്യസ് ലെവലിലേക്കും, ആ കോൺഷ്യസ് ലെവലിൽ നിന്ന് സൂപ്പർ കോൺഷ്യസ് ലെവലിലേക്കും, അവിടെ നിന്ന് കോസ്മിക് കോൺഷ്യസ് ലെവൽ എന്ന് പറയുന്ന അൾട്ടിമേറ്റ് ലെവലിലേക്കും എത്തിക്കുവാനായിട്ട് നിങ്ങളെ ഞാൻ സഹായിക്കാം. വിസ്ഡം തോട്ട്സ് ഇൻ സെയിൽസ് എന്ന് പറയുന്ന ഈ ഒരു രണ്ടാം ഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ മനസ്സിലാക്കി തരാം. വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.